ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് ഇടാമെന്ന് വിചാരിച്ചു. ഇതൊരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഉച്ചയ്ക്ക് എന്ത് ഉപ്പേരി വെക്കും എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ തൊടിയിലുണ്ടായ ഇതാ ഈ ഒരു ചീര കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് അരിഞ്ഞ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എന്താ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതും ചീരയും പിന്നെ വലിയുള്ളിയും പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ വിറകടുപ്പിലാണ് കേട്ടോ വേവിക്കണേ. അപ്പം ഈ ചീരയ്ക്ക് കുറച്ച് വേവുണ്ട്, അത് കാരണമാണ് ഗ്യാസിൽ വെച്ചാൽ കുറേ സമയം വെക്കേണ്ടി വരും കേട്ടോ. അപ്പം എന്തായാലും അടുപ്പിലിങ്ങനെ വിറക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അടുപ്പിലാണ് കേട്ടോ വെച്ചെടുത്തത്, വിറകടുപ്പിലാണ് വെച്ചെടുത്തത്. അപ്പോൾ ചോറ് കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത്. അപ്പം പിന്നെ അത് മാറ്റിയിട്ട് ഞാൻ എന്താ ഉപ്പേരി അടുപ്പത്ത് വെച്ചെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കറി വെക്കാൻ എന്താ തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് രസം വെച്ചെടുക്കാമെന്ന്. ആദ്യം ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരി അടുപ്പത്ത് കിടന്നങ്ങനെ ആവണുണ്ട്. അപ്പോൾ അടിച്ചു വാരി തുടച്ചിൽ ഇടൽ അതിൻ്റെ ഇടയ്ക്ക് കഴിച്ചു വെച്ചു. പിന്നെ ഇതാ നമ്മുടെ ഉപ്പേരിയത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ തേങ്ങ ചിരവിയതും കൂടി അതിക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉപ്പേരി എന്തായാലും തേങ്ങ അല്ല തേങ്ങയല്ല എണ്ണ ഒഴിച്ചിട്ട് അല്ല കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലാസ്റ്റ് പിന്നെ തേങ്ങ ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പേരി എന്താ റെഡിയായി. അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് രസം വയ്ക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ജീരകം ചതച്ചതും പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചിട്ടതും വെളുത്തുള്ളി കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണ്ട കേട്ടോ. പിന്നെ തക്കാളി അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് തക്കാളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തക്കാളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് കിട്ടിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് എന്താ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കടയിൽ നിന്ന് കുരുമുളകിൻ്റെ പൊടി വാങ്ങിച്ചതുണ്ടായിരുന്നു, അതാണ് ചേർത്ത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതും കൂടി പൊടികൾ ഇട്ട് കൊടുത്തപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പാകത്തിന് വെള്ളമൊഴിച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ആണ് വെള്ളം തിളച്ച് വന്നപ്പോഴാണ് കേട്ടോ പുളി പാർന്നതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പുളി പാർന്നതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് വെള്ളമാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീൻ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ ഇത് കഷ്ണം മീനാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് എന്താ നേരാക്കി നേരാക്കി എടുക്കല്ല, കഴുകിയെടുക്കുന്നുണ്ട്. അത് നേരാക്കി നേരാക്കിയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് അവിടെ വെക്കുന്നുണ്ട്. അനുമോളും പൊന്നും ഇതാ അടുക്കളയ്ക്ക് ഓരോ ആവശ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രസ രസം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ലാസ്റ്റ് ചേർക്കാനുള്ളത് മല്ലി അല്ല മല്ലിച്ചപ്പാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രസം ആയിക്കഴിഞ്ഞിട്ട് മീനിലേക്കുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ എന്താ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ കമൻറ്റ് ഒന്ന് അറിയിക്കുക, നിങ്ങളുടെ കമൻറ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരോടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണവരും അവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചവരെയുള്ള ഉച്ചയ്ക്കുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോ ഉള്ളത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാറ്റുകാലമായതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഭയങ്കര കാറ്റാണ് കേട്ടോ. മുറ്റാകെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുളിയുണ്ട് കേട്ടോ. രണ്ട് പുളിമരമുണ്ട്. അതിൽ പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയൊക്കെ അവിടെ പോയിട്ട്, അമ്മയും കുട്ടികളൊക്കെ അവിടെ പോയിട്ട് പുളിയൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ മീനിലാദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഛെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അത് വറുത്തെടുത്തു. അങ്ങനെ അതുമായി കഴിഞ്ഞ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.